പ്രിയപ്പെട്ട റസാക്ക്, ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഇസ്മായിൽ എരഞ്ഞിക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് അലി കാടാമ്പുഴ, വേദിയിലുള്ള പ്രിയപ്പെട്ട സിദ്ദീഖ് കണ്ടർ, ഇവിടെ ഈ യോഗത്തിനെത്തിച്ചേർന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ നല്ലവരായ പ്രവർത്തകരെ, വളരെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, കാരണവന്മാരെ, തൊഴിലാളികളെ, പ്രവാസികളെ, സുഹൃത്തുക്കളെ, ഒരു തിരഞ്ഞെടുപ്പ് തീച്ചൂളയിലേക്ക് കേരളം കടക്കുകയാണ്. ത്രിതല പഞ്ചായത്തിൻ്റെ 5-ാം വർഷം പൂർത്തിയായി. പുതിയ ജനവിധി കേരളം കാതോർക്കുകയാണ്. ഈ ഒരു സായം സന്ധ്യയിലാണ് തുവ്വൂരിലെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനെ ഒരു പൊതുയോഗം ഇവിടെ നടത്തുന്നത്. ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഇന്ന് ഒരു നിരാശയുടെ ദിവസം കൂടിയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന വാക്കും പൂർത്തീകരിച്ച് ഏകദേശം 200ഓളം സീറ്റുകളിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA നിയമപരമായി അധികാരത്തിൽ വരാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് നിരാശ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും മതേതര ഇന്ത്യയിൽ നമ്മളൊക്കെ ജനിച്ചു വളർന്നിട്ട് പതിറ്റാണ്ടുകൾ പലതും കടന്നുപോയി. നാട്ടിലാകമാനം രാജ്യത്താകമാനം മനുഷ്യനുണ്ടായിരുന്ന മനസ്സമാധാനം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ മഹാരാജ്യം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ഗൗരവമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഈ രാജ്യത്തെ ഇന്നത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് നിലവിൽ ബീഹാറിലെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി രാജ്യം ഭരിക്കുമ്പോൾ അവിടെ ഒരു മാറ്റമുണ്ടായാൽ രാജ്യം ഭരിക്കുന്ന BJP ഗവൺമെന്റിനെ കൊണ്ട് കാര്യങ്ങളൊന്ന് തിരിച്ച് ചിന്തിപ്പിക്കാൻ കഴിയും എന്നായിരുന്നു ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ, രാഷ്ട്രീയ പാർട്ടികളെല്ലാം കണക്കൂട്ടിയിരുന്നത്. പക്ഷേ ആ കണക്കൂട്ടുകൾക്കപ്പുറം ഇന്ത്യയിലെ പ്രധാന ഏജൻസികൾ, സർവേ ഏജൻസികൾ വരെ പരമാവധി പറഞ്ഞ 145 സീറ്റാണ്, കൂടിയാൽ 148. ഇതായിരുന്നു കണക്ക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും തിരിച്ച് BJP ഭരണം അവിടെ അവസാനിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ ഈ പറയുന്ന ഞാനും ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളുമൊക്കെ കണക്കൂട്ടിയതാണ്. കണക്കുകൾ എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുഴുവൻ നമ്മൾ പരിശോധിക്കുമ്പോൾ, നമുക്ക് കാണുമ്പോൾ വലിയ ജനപങ്കാളിത്തം ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിൽ നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിക്കഴിയുമ്പോൾ ഇത് നേരെ തിരിച്ചാവുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിനിടക്ക് മൂന്നാമത്തെ തവണയാണ്. മഹാരാഷ്ട്ര നമുക്കറിയാം. മഹാരാഷ്ട്രയിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷവും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുകയും മൃഗീയ ഭൂരിപക്ഷം ഉണ്ടാകുകയും ചെയ്ത പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ 4 മാസം കഴിയുമ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. വലിയ ജനമായിരുന്നു രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും ഇന്ത്യ മുന്നണി നേതാക്കളും പങ്കെടുത്ത യോഗങ്ങളിലുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുത്ത പല യോഗങ്ങളിലും കെട്ടിയ പന്തലിൻ്റെ അകത്ത് പോലും പ്രവർത്തകരെത്താത്ത അവസ്ഥ അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. പ്രതീക്ഷിച്ച ആളുകളുടെ പകുതി പോലും ഇല്ലാത്തതിന്റെ പേരിൽ പ്രധാനമന്ത്രിയുടെ പല യോഗങ്ങൾ മാറ്റിവെച്ചത് നമ്മൾ കണ്ടു. കേരളത്തിലെ ശ്രീ രമേശ് ചെന്നിത്തലക്കായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ് ചുമതല AICCയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നൊരു വ്യക്തി. അവരൊക്കെ വലിയ പ്രതീക്ഷകൾ പങ്കുവച്ചു. പത്രമാധ്യമങ്ങളും അതേ രീതിയായിരുന്നു. റിസൾട്ട് വന്നപ്പോ നേരെ തലകുത്തനെയാണ്. അത് കഴിഞ്ഞ് ഹരിയാന തെരഞ്ഞെടുപ്പ് ഇതേ അവസ്ഥ. അതിനുശേഷം കോൺഗ്രസ് നടത്തിയ പഠനം, രാഹുൽ ഗാന്ധി നടത്തിയ പഠനം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ജനങ്ങളെ വലിയ രീതിയിൽ വോട്ട് ചോർത്തുന്നു, കള്ള വോട്ടുകൾ പെരുകുന്നു, ഓരോ നിയോജക മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് വോട്ടുകൾ ഈ രീതിയിൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കണക്കുകൾ ബോധ്യപ്പെടുത്തുകയും അത് വളരെ സജീവമായി ചർച്ച നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബീഹാറിലെ വോട്ട് ചോർച്ചയ്ക്ക് മുമ്പുണ്ടായ വിഷയം SIR ആണ്, നിങ്ങൾക്കറിയാം. രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ അത് കേസ് പരിഗണനയിൽ നിൽക്കുകയാണ്. എവിടെ എത്തും എന്ന് നമുക്ക് ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. 60 ലക്ഷത്തോളം വോട്ടുകൾ ഈ SIRന്റെ ഭാഗമായി ബീഹാറിൽ നഷ്ടപ്പെട്ടു എന്ന് കണക്കുകൾ സഹിതം രാജ്യത്തെ ജനങ്ങളെ ഇലക്ഷൻ കമ്മീഷനും അതുമായി ബന്ധപ്പെട്ടവരൊക്കെ ബോധ്യപ്പെടുത്തിയതാണ്. വളരെ ഗൗരവതരമായ വിഷയമായി അത് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഒരു ഭാഗത്ത് ഈ പറയുന്ന പ്രത്യേകിച്ചും ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ടുകൾ വെട്ടിയില്ലാതാക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന് റെക്കോർഡ് ചെയ്യുന്നു. സുപ്രീം കോടതിയിൽ മരിച്ച ആളുകൾ വന്നു നിന്നുകൊണ്ട് സുപ്രീം കോടതിയോട് പറഞ്ഞു, ഞങ്ങൾ മരിച്ചിട്ടില്ല, ബഹുമാനപ്പെട്ട കോടതി നിങ്ങളതിൽ ഇടപെടണം. അങ്ങനെയാണ് സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലെങ്കിലും അതിലുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി 5-8 ലക്ഷം വോട്ടുകൾ തിരിച്ചു ചേർക്കപ്പെട്ടു. പക്ഷേ ഒരു ഭാഗത്ത് വെട്ടിനിരത്തിയ